നിലുമയുടെ സൈക്കിള് ഞാൻ എത്ര എടുത്ത് മാറ്റിയാലും കറക്റ്റായിട്ട് അത് എവിടെ ഇരിക്കരുതോ അവിടെ തന്നെ ഇരിക്കും. New year and wedding anniversary celebrations ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ വൈകുന്നേരത്തെ കരച്ചില് കുക്കുസാറ് വെളിയിൽ പോയപ്പോൾ കളിക്കാൻ വിളിച്ചുകൊണ്ട് പോയില്ല എന്നും പറഞ്ഞിട്ടായിരുന്നു. കിടക്കപ്പായിൽ കിടന്ന് മുള്ളി അങ്ങനെ എണീറ്റ് കളിക്കാൻ പോകാൻ പറ്റില്ലല്ലോ. ഞാൻ പിന്നെ കഴുകി വൃത്തിയാക്കി അമൃതമൊക്കെ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞതിന് എന്നോടും പിണങ്ങി എൻ്റെ അടുത്തും വരാതെ പുറത്ത് കരഞ്ഞ് കരഞ്ഞ് നടപ്പുണ്ട്. ഉച്ചയ്ക്ക് ഉറങ്ങാൻ കിടത്തിയപ്പോൾ അമൃതം അല്ലെങ്കിൽ ബോട്ടിലിൽ പാൽ എന്തെങ്കിലും കുടിച്ചിട്ടേ ഉറങ്ങാറുള്ളൂ. കാച്ചി അമൃതത്തിന്റെ ബാക്കി ഫ്രിഡ്ജിൽ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അതിപ്പോൾ അവനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തു കൊടുത്തു. പാലൊന്ന് തിളച്ചപ്പോൾ കുക്കൂനുള്ള പാലെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി പാലിൽ എനിക്ക് മേലനും കൂടെ ഒരു സ്ട്രോങ് ഇഞ്ചി ചായ ഇടാന്ന് കരുതി. wedding anniversary ആയിട്ട് ഞങ്ങൾ ആകെ ഉച്ചയ്ക്ക് ഒന്ന് തമ്മിൽ കണ്ടിട്ടേ ഉള്ളൂ. സിസിജിയിൽ നല്ല തിരക്കുണ്ട്. എക്സ്ട്രാ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ പിന്നീട് ചേർത്തത് പുറത്ത് അമ്മയുടെ ഒച്ച കേട്ടപ്പോഴാണ്. അമ്മ വന്നിട്ടാണ് ആള് നോക്കിയായത്. അമൃതം കുടിച്ചു കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ നേരെ അപ്പുറത്തേക്ക് വിട്ടു. പിന്നീടാണ് സിമ്പിളും ഷെർലാൻഡിയും ജിയയും ദിയയും ഒക്കെ വന്നത്. അപ്പൊ ആലനിങ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. സിമ്പിള് മോനുവിനെ ഇരുത്താൻ കൊണ്ടുവന്നപ്പോഴാണ് സൈക്കിള് ഒത്ത നടുക്കിരുന്നത്. dinner ഇന് മുമ്പ് ഒരു ചെറിയ ഗെയിം പരിപാടിയായിരുന്നു ഇത്. ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് വീണ്ടും കുരുങ്ങിയതല്ലാതെ ആ കുരു കഴിഞ്ഞില്ല. ആദ്യത്തെ കേക്ക് ജെൻചേച്ചിയുടെ വകയായിരുന്നു. ക്രിസ്മസും കല്യാണ നിശ്ചയവും ഒക്കെ കഴിഞ്ഞിട്ട് വീട് ഇന്നാണ് ഒന്ന് അടുക്കി പറക്കി വൃത്തിയാക്കിയത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുക്ക് ചെയ്യാനുള്ള ശേഷി ഇല്ലാതിരുന്നതുകൊണ്ട് മന്തി ഓർഡർ ചെയ്തു. മന്തിയുടെ കൂടെ സാലഡ് വന്നിട്ടില്ലായിരുന്നു. സിമ്പിൾ ടപ്പേന്നൊരു സാലഡ് റെഡിയാക്കി ഞങ്ങൾ dinner കഴിച്ചു. അപ്പൻ ഏർപ്പാടാക്കി സീ ഡയമണ്ട്സ് നേതൃത്വം വഹിക്കുന്ന ലാത്തിരി പൂത്തിരി മുന്തിരി ചെപ്പ് മുറ്റത്ത് നടക്കുന്നുണ്ട്. പിന്നെ തൽക്കാലം ഒരു ഗ്യാപ്പ് എടുത്ത് പന്ത്രണ്ട് മണിക്ക് ശേഷം ന്യൂ ഇയറിനാകാന്ന് കരുതി. മരിയമോൾക്ക് നാളെ രാവിലെ ഏഴരയ്ക്ക് തിരിച്ച് ഡ്യൂട്ടിക്ക് കയറണം. അതിന്റെ സങ്കടമാണ് മുഖത്ത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മേലെ പോയി കിടന്ന് കുറച്ചു നേരം ഉറങ്ങാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടു. എല്ലാ വർഷവും ഞങ്ങളുടെ wedding anniversary തീർന്നിട്ട് new year അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ കലാപരിപാടി ഇവിടെ ഉള്ളതാണ്. സാന്താക്ലോസിന്റെ ഒരു കോസ്റ്റ്യൂം വലുത് കിട്ടാനില്ലാഞ്ഞിട്ട് മിനി ആന്റി ആരെയൊക്കെയോ എവിടെ നിന്നൊക്കെയോ വിളിച്ചിട്ട് ഒരു വണ്ടിയിൽ വിച്ചു എബിയും കൂടെ സാന്താക്ലോസിന്റെ കോസ്റ്റ്യൂം കൊണ്ടുവന്നു. ആ ഇന്ന് മറ്റൊരു സന്തോഷം കൂടെ അറിയിക്കാനുണ്ട്. നമ്മുടെ വിച്ചുവിന് ബേബി ഗേൾ ആണ്. അതായത് next year wedding anniversary, new year plus നമുക്കൊരു ഫസ്റ്റ് ബർത്ത്ഡേയുടെ മധുരം കൂടി ഉണ്ടാവും. പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പവിഴനും അനീച്ചാസിനും എല്ലാവരും എത്തിയിരുന്നു. എല്ലാവരും കൂടെ സാന്തയെ സ്റ്റഫ് ചെയ്ത് കുറ്റിയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ ഇളമൈ ഇതോ ഇതോ പാട്ടില്ലേ, ആ പാട്ടിട്ടു. കറക്റ്റായിട്ട് ഹാപ്പി ന്യൂ ഇയറിന്റെ സമയത്ത് തീയും കത്തിച്ചു. ഇവിടെ ആക്ച്വലി ഉണ്ടായിരുന്ന പാട്ട് ഹവാ ഹവാ എന്ന് പറയുന്ന പാട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇവരെല്ലാവരും കൂടെ മേടിച്ചുകൊണ്ട് വന്നൊരു wedding anniversary കേക്ക് സർപ്രൈസ് ആയിട്ട് കാറിൽ വെച്ചിരിക്കുമായിരുന്നു. അതിന്റെ കട്ടിങ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടെ തുള്ളലായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി new year. അടുത്ത വീഡിയോയിൽ കാണാം.